ഞാൻ ഒരു സ്ഥാപനം തുടങ്ങാൻ പോകുന്നു. അപ്പോൾ എന്തൊക്കെ ലൈസൻസാണ് എടുക്കേണ്ടത്? ഇവ എവിടെ നിന്നും ലഭിക്കും?
ഒരു പുതിയ സ്ഥാപനം ആരംഭിക്കുന്നതിനാവശ്യമായ ലൈസൻസുകൾ നിങ്ങളുടെ ബിസിനസിന്റെ സ്വഭാവം, അതിന്റെ വലിപ്പം, സ്ഥലം, സംസ്ഥാനം, നഗരം, ഗ്രാമം, പ്രവർത്തന രീതി എന്നിവ അനുസരിച്ച് വ്യത്യാസപ്പെടാം. എങ്കിലും ഇന്ത്യയിൽ പൊതുവായി ആവശ്യമായി വരുന്ന ചില പ്രധാന ലൈസൻസുകളും രജിസ്ട്രേഷനുകളും താഴെ നൽകുന്നു. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ബിസിനസ് രജിസ്ട്രേഷൻ. ബിസിനസ് രജിസ്ട്രേഷൻ: നിങ്ങളുടെ ബിസിനസ് ഘടന ഏതാണോ, ഉദാഹരണത്തിന് ഏകാംഗ ഉടമസ്ഥത അഥവാ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ്, പങ്കാളിത്ത സ്ഥാപനം അഥവാ partnership firm, limited liability partnership അഥവാ LLP, private limited company അഥവാ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി, അതനുസരിച്ചുള്ള രജിസ്ട്രേഷൻ നടത്തണം. ഒന്നാമതായി പ്രൊപ്രൈറ്റർഷിപ്പ്. നിങ്ങൾ ഒറ്റയ്ക്ക് നടത്തുന്ന പ്രൊപ്രൈറ്റർഷിപ്പ് സ്ഥാപനമാണെങ്കിൽ അത് പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ കമ്പനി ആക്ട് പോലെ പ്രത്യേകിച്ച് സ്ഥാപനത്തെ തിരിച്ചറിയാൻ ഒന്നും തയ്യാറാക്കേണ്ടതില്ല. മറ്റ് ലൈസൻസ് ആവശ്യമാണ്, അത് അവസാനം പറയുന്നുണ്ട്. ഇതിനായി സ്ഥാപനം നടത്തുന്ന ആളുടെ പാൻ കാർഡ് മതിയാകും. രണ്ടാമതായി പാർട്ട്ണർഷിപ്പ്. രണ്ടോ അതിലധികം